ഹലോ ഗായ്സ്, കുറഞ്ഞ ചിലവിൽ എങ്ങനെ കൂടുതൽ ഡിഷ് വാഷ് ഉണ്ടാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി 6 ലിറ്റർ വെള്ളം ബക്കറ്റിൽ എടുക്കാം. എന്നിട്ട് അതിലേക്ക് പ്ലാസ്റ്റിക് സോഡയും സോഡിയം സൾഫേറ്റും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് കറുത്ത ദ്രാവകം അഥവാ സ്ലറി എന്നും പറയും, അതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് 3 മണിക്കൂർ മാറ്റി വെക്കാം. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കളർ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ കളർ പൊടി ഏതാ വേണ്ടതെന്നുള്ളത്. അത് നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് മണത്തിന് വേണ്ടി എസെൻസും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് വേറൊരു പ്ലാസ്റ്റിക് സ്റ്റാൻഡിലേക്ക് മാറ്റാം. ബാക്കി വരുന്നത് നമ്മൾ കുറച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഗായ്സ്, കണ്ടില്ലേ? Bye bye.